സ്റ്റാർട്ട്.
ഏട്ടാ ഒന്നിങ്ങോട്ട് വാ.
എന്താണ്? ശോ. എന്താണ്?
അത് ഇന്ന് എന്താ കറി വെക്കണ്ടേ? എനിക്ക് ആകെ കൺഫ്യൂഷനാണ്.
കറി എന്തെങ്കിലും ഒന്ന് വെച്ചാ പോരെ? എന്തെങ്കിലും ഒന്ന് വെച്ചാ മതി.
എന്തെങ്കിലും എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരി, എന്താ സ്പെഷ്യൽ വേണ്ടത് പറഞ്ഞോ.
ഞാനേ ഇന്നലെ യൂട്യൂബിൽ ഒരു സാധനം കണ്ടു.
ആ,
അപ്പം അത് ഞാൻ തന്നെ ചെയ്ത് കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടേ.
എന്താണാവോ സാധനം ഒന്ന് പറയാൻ നോക്കട്ടെ. ഞാൻ തന്നെ ചെയ്തത് കഴിക്കാനായിട്ടുള്ള സാധനം.
മീൻ പൊള്ളിച്ചത് കേട്ടിട്ടുണ്ടോ?
പിന്നെന്താ, ഇഷ്ടം പോലെ കണ്ടിട്ടുമുണ്ട്, കുറെ തിന്നിട്ടുമുണ്ട്.
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ഞാൻ അറിയാതെ പോയിട്ട് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ എന്നൊരു തോന്നലുണ്ട്. അതൊന്ന് സാധിച്ചു തരുമോ?
ഇപ്പൊ എന്താണ്, മീന് മേടിച്ചിട്ട് വരണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ മേടിച്ചിട്ട് വരാം.
എവിടുന്ന്? അതിനിപ്പോഴൊന്നും മീൻ കിട്ടില്ല, സമയം ഇത്രയായില്ലേ?
എടീ, അതിനല്ലേ ഇവിടെ പോത്തുണ്ടി ഡാം നമ്മുടെ അടുത്തല്ലേ, പോയിട്ട് അവിടെ പോയി കിട്ടില്ലേ? നമ്മ അവിടെ നിന്ന് മേടിക്കാറുള്ളതല്ലേ?
ഫ്രഷ് മീൻ കിട്ടുമോ? അതാണ് ടേസ്റ്റ് കിട്ടാ.
അതന്നല്ലേ അവിടെ ഉള്ളത്. അവിടെ പോയി ആ ഡാമിൽ നിന്ന് പിടിക്കണ മീൻ നമ്മ അവിടെ നിന്ന് മേടിക്കുക, വരിക. ഇനി പൊള്ളിക്കേ വറുക്കുക പൊരിക്കുക കറി വയ്ക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ മേടിച്ചിട്ട് വന്നാൽ പോരെ?
ഓക്കെ, ഓ മതിയാവും.
ഒരു കിലോ മതിയാവില്ലേ? അത് രണ്ട് ഒന്നര അതിന് പൊള്ളിക്കാൻ മാത്രം പോരെ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഒരു കിലോ മതി.
ശരി, വണ്ടിന് ചായ എടുത്ത് പോയി മേടിച്ചിട്ട് വരാം.
Okay okay.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കട്ടെ, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ചേട്ടൻ മീൻ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും വേഗം നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ വന്നാലാണ് വേഗം ഒന്ന് റെഡിയാക്കി ഉണ്ടാക്കി വേഗം കഴിക്കാൻ പറ്റുള്ളൂ. എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിലാണിപ്പോൾ. നേരെ കിട്ടണം എന്നും വിചാരിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നതേ. അപ്പോൾ എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും നമുക്ക് വേഗം അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. മീൻ കിട്ടിയാ?
കിട്ടി കിട്ടി, ഇതാ അവിടെ തന്നെ നേരാക്കിയിട്ടുണ്ട് കേട്ടാ.
അതെ, ആ എളുപ്പ പണിയായല്ലോ.
ആ,
എനിക്ക് വേഗം ചെയ്യാം.
ഇതാ, നല്ല സൂപ്പർ സാധനം കണ്ടാ.
ആ ഈ മീനിൻ്റെ പേരെന്താട്ടാ?
ഇത് പിലോപ്പി കരിമീൻ അല്ല, മറ്റേ പോട്ടാന്നാ ഇങ്ങനെ. എന്താണ് അരക്കണത്? അരക്കാ ചതക്ക എന്ത് ചെയ്യണ?
പൊടിക്കാണ്, കുരുമുളക് പൊടി.
ആ,
കുരുമുളക് പൊടി കഴിഞ്ഞു. അപ്പം ഞാനില്ലേ ഒരു കുറച്ച് ഇതെത്ര എടുത്തുള്ളൂ, അതിന് മാത്രം ഉണ്ടാക്കാനുള്ളത് അന്ന് പൊടിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്യണം, ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഒരു ഫ്രൈ മാത്രം ചെയ്യുക. എന്നിട്ടാണ് നമ്മുടെ മെയിൻ പണി, വാഴയിലയിൽ പൊതിയുക.
ചെറിയ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെക്കാം. അപ്പോൾ നമ്മൾ വാഴയിൽ പൊതിയാനുള്ള മീൻ ഇതാ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് തുടങ്ങാം. ഇതാ ബാക്കിയുള്ള മീൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനെ നമുക്ക് വറ്റിക്കാൻ പറഞ്ഞിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ചാറ് വേണ്ട ചെറുതായിട്ട് ചോറിന്. അപ്പം നമ്മൾ ഇത് വറ്റിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി അടുത്തത് ഇതിനുള്ള മസാല കൂട്ടുകളില്ലേ അതൊന്ന് റെഡിയാക്കാം. ഇനി നമ്മൾ മസാലയൊക്കെ അതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മസാല വെക്കുക, മീൻ മേലെ വെക്കുക, വീണ്ടും മസാല വെക്കുക, അങ്ങനെ എല്ലാത്തിനും സെറ്റ് ചെയ്തിട്ട് നമുക്ക് പൊതിയാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ മെയിൻ സാധനം പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് മീൻ. ഇനിയാണ് നമ്മളിത് പൊള്ളിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിത് ഓരോന്നെടുത്ത് ദോശക്കല്ലിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളിത് സിമ്മാക്കി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇടയ്ക്ക് മറിച്ച് കൊടു. ഇതാ ഫ്രണ്ട്സ്, നമ്മളുടെ വാഴയിലയിൽ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എടുത്ത് വെച്ച് നമുക്ക് അവിടെ പോയിരുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വാഴയിലിൻ്റെ ഒരു ആ പൊള്ളിച്ചതിൻ്റെ അതിൻ്റെ ഒരു മണവും പിന്നെ ആ മസാലേൻ്റെ മണമൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കണു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. വീണ്ടും കാണുന്നവരെ.